എൻ്റെ സുഹൃത്തുക്കളെ, ഈ ഒരു അമ്മയെ നിങ്ങൾക്ക് വല്ല പിടുത്തമുണ്ടോ? അറിയുന്നുണ്ടായിരിക്കില്ലല്ലേ? ഞാനൊന്ന് പ്ലേ ചെയ്യാം കേട്ടോ.
ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇത് ഏത് സിനിമയാണ് ഈ അമ്മ അഭിനയിച്ചിട്ടുള്ളത്? അമ്മ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ, അടിയ സമ്മിക്കോ.
ഏത് സിനിമയിലെ?
ഒന്നും വിട്ടിട്ടില്ല അമ്മച്ചി, സുഖമില്ലാത്ത ആളാണ്. ഇതെന്ന് വിട്ടിട്ട് വേണം.
adigos amigos. അതിനകത്ത് ആരായിട്ടാ?
സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും adigos amigos എന്ന സിനിമ കണ്ടിട്ടുണ്ടോ എന്ന് അറിയില്ല. കണ്ടിട്ടുണ്ടെങ്കിൽ ആ സിനിമയിൽ ഈ അമ്മച്ചി അഭിനയിച്ചിട്ടുണ്ട്. ഈ പ്രായം ചെന്ന സ്ത്രീ ആ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അതില് ഇവർ യഥാർത്ഥത്തിൽ തന്നെ ഒരു ലോട്ടറി വിൽപ്പനക്കാരിയാണ്. ആ സിനിമയിൽ അഭിനയിച്ചതും ലോട്ടറി വിൽപ്പനക്കാരിയായിട്ട് തന്നെയാണ്. വഴിയാത്ര പോകുന്ന ഏതൊരു കാഴ്ചക്കാരൻ, ആദർശ സാജി എന്ന് പറയുന്ന ഒരാളുടെ ഇൻസ്റ്റഗ്രാമിൽ നിന്നാണ് എനിക്ക് ഈ ഒരു വീഡിയോ കിട്ടിയത്. അദ്ദേഹം വഴിയാത്ര പോണ സമയത്താണ് ഈ സ്ത്രീയെ കണ്ടത്. ഒരു കാറിലേക്ക് കുനിഞ്ഞു നോക്കി നിന്നുകൊണ്ട് അവര് ഒരു ലോട്ടറി വിൽക്കുകയായിരുന്നു. നോക്കൂ, എവിടെ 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 കണ്ടില്ലേ
ഗൈസ്, ഈ അമ്മ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇത് ഏത് സിനിമയാണ് ഈ അമ്മ അഭിനയിച്ചിട്ടുള്ളത്? അമ്മ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ, അടിയ സമ്മിക്കോ.
ഏത് സിനിമയിലെ?
ഒന്നും വിട്ടിട്ടില്ല അമ്മച്ചി, സുഖമില്ലാത്ത ആളാണ്. ഇതെന്ന് വിട്ടിട്ട് വേണം.
adigos amigos. അതിനകത്ത് ആരായിട്ടാ?
സുഹൃത്തുക്കളെ, ഈ അമ്മച്ചി സുഖമില്ലാത്ത ആളാണ്. ഒരുപക്ഷെ ആ ഡയലോഗുകളൊക്കെ എത്ര കറക്റ്റ് എന്നാ തോന്നിപ്പോകുന്നത്. അമ്മച്ചിയേക്കാൾ അമ്മച്ചിയുടെ ഭർത്താവിന് സുഖമില്ലായിരുന്നു. വളരെ പെട്ടെന്ന് അവര് സൈലന്റ് അറ്റാക്ക് വന്നിട്ട് മരിച്ചുപോയി. ഇവർ പറയുന്ന, ഞാനിപ്പോ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാനുള്ളത് കാരണം, ഇവർ പറയുന്നുണ്ട് ആ സിനിമയിൽ അഭിനയിച്ചതിന്റെ ഭാഗമായിട്ട് ഇവർക്ക് പൈസ ഒന്നും കിട്ടിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അത് ശരിയാണെങ്കിൽ ഈ വീഡിയോ കാണേണ്ടത് asif അലിയാണ്. എൻ്റെ വീഡിയോയേക്കാൾ കൂടുതൽ ഈ ഒരു ചേട്ടന്റെ വീഡിയോ കാണേണ്ടത് asif അലിയാണ്. asif ali എനിക്ക് തോന്നുന്നത് നമ്മുടെ മമ്മൂക്കയെ പോലൊക്കെ തന്നെ ഏറ്റവും നല്ലൊരു മനുഷ്യനാണ്. തീർച്ചയായിട്ടും asif ali ഈ അമ്മയ്ക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അത് ചെയ്തേ ഒക്കൂ എന്നുള്ളതാണ്. കാരണം അവരോടൊപ്പം അഭിനയിച്ച ഒരു ജൂനിയർ ആർട്ടിസ്റ്റാണ്. നമുക്ക് ബാക്കി കേൾക്കാം അമ്മയ്ക്ക് പറയാനുള്ളത്.
ലോട്ടറി കച്ചവടം ആസിഫ് അലിയുടെ ശാന്തമ്മ.
ലോട്ടറി കച്ചവടം തന്നെ. എന്താ പേരെന്താ? ശാന്തമ്മ.
എന്നെ വേറെ ഷൂട്ടിങ്ങിന് വിളിച്ചാനും എന്നെ ചേട്ടൻ അറ്റാക്കൊന്ന് മരിച്ചാനും എനിക്ക് അതിന്റെ പൈസയും കിട്ടിയില്ല.
ആണോ?
asif ali എവിടെയാണെന്ന് അറിയില്ല.
ആണോ?
സുരാജും asif അലിയുണ്ട്.
ആ, നമുക്ക് asif അലിനെ കാണാൻ നോക്കാം കേട്ടോ.
കാണാൻ നോക്കാൻ ഇങ്ങനെ പലരും പറഞ്ഞല്ലാതെ ഒന്നും ചെയ്തു
അയ്യോടാ പാവം,
അതൊക്കെ ചെയ്യൂന്നേ.
തന്നില്ലല്ലോ. അമ്മച്ചി വെയിലത്താണ് ലോട്ടറി വിൽക്കണ. അമ്മച്ചിക്കൊന്നും കൊടുത്തില്ലല്ലോ. നല്ല അടിപൊളി അഭിനയമായില്ലേ ചേട്ടൻ.
ആയിക്കോട്ടെ, ഞാൻ പറയാം
എന്ത് രസമായിട്ട് പറയുന്നല്ലേ. അമ്മച്ചി ഇപ്പോഴും റോട്ടിലൊക്കെ നടന്ന് ലോട്ടറി വിൽക്കുകയാണ്. അമ്മച്ചിക്ക് ഒന്നും കൊടുത്തില്ലല്ലോ, എന്തെങ്കിലും കൊടുക്കണ്ടേ എന്ന് ഒന്ന് അറിയിക്കാവോ asif ali എന്നുള്ളതാണ് അമ്മച്ചി വളരെ രസമായിട്ട് പറയുന്നത്. പാവം, നോക്കൂ.
മരിച്ച കാരണമാണ് അവര് വരാന്ന് വിളിച്ചപ്പോഴെന്ന് പറഞ്ഞാണ്.
പറയാം പറയാം.
ചേട്ടനെ
ആണോ? എവിടെയാ അമ്മച്ചിയുടെ വീട്? എവിടെയാ?
അരൂക്കുറ്റി പെരയുടെ അവിടെ.
അരൂക്കുറ്റിയാ.
ഞാനിവിടെ ഉണ്ടാവും മോനെ ഇതിനടുത്ത്.
ആ ആയിക്കോട്ടെ, ഞാൻ എന്നാ ആയിക്കോട്ടെ, ഓക്കെ.
ഒന്ന് ഹെൽപ്പ് ചെയ്യും മോനെ.
ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഈ വീഡിയോ ആസിഫ് അലിന്റെ മുമ്പിൽ നമുക്ക് എത്തിക്കാം.
ആ ശരി.
ഓക്കെ.
എനിക്കാരും ഒന്നും തന്നില്ല മോനെ, അതുകൊണ്ടാണ്.
ആണോ? ആയിക്കോട്ടെ, എന്നാ നോക്കാം നോക്കാം. ഓക്കെ, പോട്ടെ, സിഗ്നലായി. ഓക്കെ കേട്ടോ. ഗൈസ്, ഈ വീഡിയോ നമുക്കൊന്ന് ആസിഫ് അലിന്റെ അടുത്തൊന്ന് എത്തിക്കണം. ഈ അമ്മ ഈ വയറ്റില് ഈ സിഗ്നലിൽ സ്ഥിരം ഉണ്ടാവും.
എത്തിക്കണം, എത്തിക്കണം, തീർച്ചയായിട്ടും. കണ്ടില്ലേ, വയറ്റില ആ ഒരു സിഗ്നൽ ഈ അമ്മ എപ്പോഴും ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. അവര് അത് ആ ഒരു സിനിമാക്കാരെ കുറ്റമല്ലട്ടാ, അങ്ങനെ പറയണം. ആ ഒരു പണമൊക്കെ കിട്ടേണ്ട സമയത്ത് അമ്മയ്ക്ക് അവിടേക്ക് എത്താൻ കഴിഞ്ഞില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പണമൊക്കെ കൊടുക്കേണ്ട സമയത്ത് ഈ അമ്മയുടെ ഭർത്താവ് മരിച്ചു. സൈലന്റ് അറ്റാക്ക് ആയിരുന്നു അത്രേ. അതിന്റെ ഭാഗമായിട്ട് ഈ അമ്മയ്ക്ക് പോകാൻ കഴിഞ്ഞില്ല ആ സമയത്തായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്കൊന്നും കിട്ടിയിട്ടില്ല, അതൊന്നും പരിഗണിച്ചില്ല. സിനിമ എന്ന് പറയുന്നത് ഒരു വലിയ മേഖലയാണ്. അതിൽ ജൂനിയർ ആർട്ടിസ്റ്റുകളൊക്കെ ആയിട്ട് ഒരുപാട് പേര് വരുന്നുണ്ടാവും. asif ali നേരിട്ടിട്ടൊന്നല്ല, അല്ലെങ്കിൽ സിനിമയത്തെ സംവിധായകനും മറ്റും നേരിട്ടിട്ടൊന്നല്ല ഈ ആർട്ടിസ്റ്റുകളൊന്നും വിളിക്കുന്നത്. ഏത് ജൂനിയർ ആർട്ടിസ്റ്റുകളെ അവരൊക്കെ വിളിച്ചുകൊണ്ടുവരാൻ വേണ്ടിയിട്ട് വേറെ ആളുകളുണ്ടായിരിക്കും. ആ വിളിക്കുന്ന ആളുകൾക്കും ഇതിന് കമ്മീഷനും മറ്റൊക്കെ ആയിട്ട് ജീവിക്കുന്ന വേറെ ആളുകൾ. ഇതൊരു വലിയ മേഖലയാണെന്നേ. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു പക്ഷേ അവർക്ക് കൊടുക്കാനുള്ള ഇവർക്ക് കൊടുക്കാനുള്ള പൈസ കൊടുത്തിട്ടുണ്ടാവാൻ ചിലപ്പോൾ അവർ വരാത്തതുകൊണ്ട് തന്നെ അവർക്ക് കൊടുക്കാതെ ഇരുന്നിട്ടുണ്ടാവാം, ഇവർ പൈസ വാങ്ങിച്ചിട്ടുണ്ടാവില്ല, പലതും സംഭവിക്കാം. എന്തൊക്കെയാണെങ്കിലും ഈ വീഡിയോ ആസിഫ് അലിയുടെ അടുത്ത് എത്തുകയാണെങ്കിൽ asif ali ഒരു നല്ല മനുഷ്യനാണ്, നല്ല പച്ച മനുഷ്യനാണ്. ഈ അടുത്ത കാലത്ത് അഭിനയിച്ച ഒരു സീന് കട്ട് ചെയ്യപ്പെട്ടതിന്റെ ഭാഗമായിട്ട് ചേർത്ത് നിർത്തിയ സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നിപ്പോകുന്നത് ഒരുപക്ഷെ asif ali ഇത് കണ്ടിട്ടുണ്ടാവാം. തൊട്ടടുത്ത ദിവസം തന്നെ ഈ അമ്മയെ വിളിപ്പിക്കാൻ സാധ്യതയുണ്ട്. അമ്മയ്ക്ക് വേണ്ട പണം കൊടുക്കാൻ സാധ്യതയുണ്ട്. ആ അഭിനയിച്ചതിന്റെ തക്കതായിട്ടുള്ളൊരു തുക അവർക്ക് കിട്ടേണ്ടതാണ്. അത് ഇവർക്ക് നൽകാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. ചുമ്മാ ഇത് കണ്ടപ്പോൾ നമുക്കൊരു ഇത് ആളുകൾ മുമ്പിലേക്ക് എത്തിക്കണമല്ലോ, ഈ അമ്മയെക്കുറിച്ച് എല്ലാവരും അറിയണമല്ലോ എന്ന് തോന്നിപ്പോയിട്ട് മാത്രം നിങ്ങൾ എത്തിച്ചതാണ്. പറ്റില്ല, ഏത് വീഡിയോ ആണ് എത്തുകയെന്ന് പറയാൻ കഴിയില്ലല്ലോ അല്ലേ. അപ്പോൾ സുഹൃത്തുക്കളെ, ബൈ.